പരാതി കൊടുക്കാൻ വന്ന ഒരു സ്ത്രീ തന്നെ ചേർന്നുണ്ട്. എന്താണ് ഇരുചക്ര വാഹനത്തിന്റെ ഇതിലാണോ?
അതെ, ഇരുചക്ര വാഹനം കൊടുത്തതാണ്. അപ്പോൾ
എന്തായിരുന്നു വാഗ്ദാനം നൽകിയിരുന്നത്?
പകുതി വിലയ്ക്ക് തരാമെന്നുള്ളതാണ്. സർവീസ് ചാർജ് ഒരു തുക നമുക്ക് അവർക്ക് കൊടുക്കുന്നു. സ്കൂട്ടറിൻ്റെ പാതി വിലയും ബാക്കി അവർ സ്കൂട്ടർ 6 മാസം കഴിയുമ്പോൾ സ്കൂട്ടർ തരും. അപ്പോൾ പാതി വില കംപ്ലീറ്റ് കൊടുക്കണം, അടവൊന്നുമില്ല, ഒറ്റ പ്രാവശ്യമായിട്ട് കൊടുക്കണം. ബാക്കി അവർ 6 മാസം കഴിയുമ്പോൾ സ്കൂട്ടർ തരും എന്നാണ് പറഞ്ഞത്.
ഈ MK Girish കുമാറിന്റെ നേതൃത്വത്തിലാണോ ഇവിടെ ഗ്രൂപ്പ്?
ആ, ഗിരീഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ കൊല്ലങ്കോട് ഇവിടെയാണ് കൊടുത്തത്. അപ്പോൾ നമ്മൾ വാട്സപ്പ് സന്ദേശം വഴിയാണ് ഇത് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു പിന്നെ മുന്നേ കൊടുത്തിട്ടുള്ളവരിൻ്റെ ഒരു ഫോട്ടോസും കാര്യങ്ങളും നടത്തിയ പരിപാടികളുടെ ഡീറ്റെയിൽസൊക്കെ അവർ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ നമുക്ക് വിശ്വാസമായി. അത്
അതിൽ കോൺഗ്രസിന്റെ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളെ പങ്കെടുത്തു.
കുറേ അല്ലേ, അതെ, നേതാക്കന്മാരുണ്ട്, കുറേ പ്രമുഖരായ വ്യക്തികൾ പലരും വന്നിട്ടാണ് അവർ കൊടുക്കുന്നത്. അതും കൂടി കണ്ടപ്പോൾ നമുക്ക് വിശ്വാസമായി.
എത്ര പൈസയാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്?
എനിക്ക് 62,200
അത് ഡയറക്റ്റ് ഗിരീഷ് കുമാറിന് നൽകിയതാണോ അതോ എല്ലാ ബാങ്ക് മുഖാന്തരം നൽകിയതാണോ?
ബാങ്ക് മുഖാന്തരമാണ്. ആളുടെ നമ്പറല്ല, NHRFൻ്റെ തന്നെ ഫണ്ടിലേക്കാണ് നമ്മൾ കൊടുത്തത്. അവൻ്റെ അക്കൗണ്ടാണ് വന്നത്.
ഇപ്പൊ എന്താണ് ഗ്രൂപ്പിൽ ഇപ്പോൾ എന്താണ് ഗിരീഷ് കുമാർ പറയുന്നത്?
ഗ്രൂപ്പിൽ അയാൾ പിന്നെ അയാൾ വരുന്നില്ല, കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല ആളിനെ. അപ്പോൾ അദ്ദേഹം സ്റ്റാറ്റസ് മാത്രം ഇടുന്നുണ്ട്, മറ്റേ ഗ്രൂപ്പിൽ ആളുടെ വാട്സപ്പ് നമ്പറിൽ ഇടുന്നുണ്ട്. അത് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. വേറെ ആളെക്കുറിച്ച് ഒരു വിവരം അറിഞ്ഞൂടാ.
പൈസ തിരിച്ചു തരുമെന്ന് പറയുന്നുണ്ട്.
ആ, അയാൾ തരാന്നുള്ള രീതിക്കാണ് ഇടുന്നത്. പക്ഷെ ആളെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാനോ ആർക്കും കിട്ടിയിട്ടില്ല. തിങ്കളാഴ്ച കിട്ടിയതാ. ഫെബ്രുവരി 3-ന് ആൾ ഓഫീസിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോകുന്നത് ഫെബ്രുവരി 5-നാണ്, ബുധനാഴ്ച. അന്ന് ആളില്ല. തിങ്കളാഴ്ച വന്ന കുറച്ച് പേർക്ക്, 2-3 പേർക്ക് കൈയോടെ അയാൾ ക്യാഷ് കൊടുത്തിട്ടുണ്ട്. അന്ന് ആൾ രാവിലെ ഓഫീസിലുണ്ടായിരുന്നു. അപ്പം നേരിട്ട് പോയി പ്രശ്നം ഉണ്ടാക്കിയവർക്ക് അപ്പം തന്നെ അയാൾ ഗൂഗിൾ പ്ലേയിലൂടെ റിട്ടേൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അന്ന് അയാൾ മുങ്ങിയതാ. പിന്നെ അയാളെ ഞങ്ങളാരും കണ്ടിട്ടില്ല.
അനന്തകൃഷ്ണ അറസ്റ്റിലായതോടെ അദ്ദേഹം മുങ്ങി.
ആ, അതെ അതെ, പിന്നെ അയാളെ കണ്ടിട്ടില്ല.